അള്ളാഹുവാണ് സർവ്വതിനെയും നിയന്ത്രിക്കുന്നത് എന്ന ബോധ്യം വന്നാൽ അവനേക്കാൾ നിർഭയത്വമുള്ള ഒരു മനുഷ്യനെ നിനക്ക് വേറെ കാണാൻ സാധിക്കുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെറിയ കുട്ടിയായിരുന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുത്തതുപോലെ, വഅലം അന്നൽ ഉമ്മത ലൗ ഇജ്തമഅത് അലാ അൻ യൻഫഉക ബിശൈഇൻ ലം യൻഫഉക ബിശൈഇൻ ഇല്ലാ ഖദ് കതബഹു അല്ലാഹു ലക്. ഇബ്നു അബ്ബാസ് മോനെ, നീ മനസ്സിലാക്കണം, വഅലം നീ അറിയണം, അന്നൽ ഉമ്മ സർവ മനുഷ്യരും, ലൗ ഇജ്തമഉ അലാ അൻ യൻഫഉക ബിശൈഇൻ, നിനക്കൊരു ചെറിയ ഉപകാരം ചെയ്യുന്നതിനു വേണ്ടി അവരെല്ലാം ഒരുമിച്ച് കൂടിയാലും, ലം യൻഫഉക ബിശൈഇൻ ഇല്ലാ ഖദ് കതബഹു അല്ലാഹു ലക്, അല്ലാഹു നിനക്ക് വിധിച്ചതല്ലാതെ മറ്റൊരു കാര്യവും അവർക്ക് നിനക്ക് ചെയ്തു തരാൻ സാധിക്കുകയില്ല. واعلم أن الأمة لو اجتمعت على أن يضروك بشيء لم يضروك بشيء إلا قد كتبه الله عليك. അവരെല്ലാവരും നിന്നെ ഉപദ്രവിക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടിയാലും അള്ളാഹു ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ നിനക്കൊന്നും സംഭവിക്കുകയില്ല. നബിമാർ പറഞ്ഞതുപോലെ, ഇന്നി തവക്കൽതു അലല്ലാഹി റബ്ബി വറബ്ബിക്കും, ഞാനിതാ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു, അവൻ എൻ്റെ റബ്ബാണ്, നിങ്ങളുടെ റബ്ബാണ്. നിങ്ങൾ എന്തെല്ലാം കുതന്ത്രങ്ങൾ നടത്തിയാലും, നിങ്ങൾ എന്തെല്ലാം ശക്തിമത്തായ സൗകര്യങ്ങൾ ഉണ്ടാക്കിയാലും അള്ളാഹു ഉദ്ദേശിച്ചതിനപ്പുറം ഒന്നും സംഭവിക്കുകയില്ല. ഈ വിശ്വാസം ഹൃദയത്തിലുണ്ടായിരുന്നു എങ്കിൽ, മുസ്ലിം ഉമ്മത്തിലെ പകുതി പേർക്കെങ്കിലും ഈ വിശ്വാസം ഉണ്ടായിരുന്നു എങ്കിൽ നമ്മുടെ ശക്തി എത്ര വലുതാകുമായിരുന്നു. ഈ ഉമ്മത്ത് അവർ കീഴടക്കിയതെല്ലാം കീഴടക്കിയത്, അവർ ചവിട്ടിക്കടന്ന അതിരുകളെല്ലാം അവർ ചവിട്ടിക്കടന്നത് ഈ വിശ്വാസം കൊണ്ടാണ്, അള്ളാഹുവിലുള്ള തവക്കുൽ കൊണ്ടാണ്. എന്നാൽ മുസ്ലിം ഉമ്മത്ത് ആ തവക്കുലിൽ നിന്ന് പിന്മാറിയപ്പോൾ, ഇപ്പോഴുമുണ്ട്, കുറച്ചു കാലം മുൻപ് വരെ അത് വ്യാപകമായിരുന്നു. ആളുകൾ വീട് പൂട്ടി പുറത്തു പോവുകയാണ് എങ്കിൽ വീടിൻ്റെ വാതിലിന് മുകളിൽ 313 ബദരീങ്ങളെ പേരെഴുതി വെക്കും. എന്തിനാണ്? വീട്ടിൽ കള്ളം കയറാതിരിക്കാനാണ്. ബദരീങ്ങളുടെ പണി എന്താണ്? അവൻ്റെ വീട്ടിൽ കള്ളം കയറാതെ കാത്തു നോക്കലാണ്. ബദരീങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ബർസഖിൽ അവർ ജീവിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് നിന്നെ സഹായിക്കാൻ കഴിയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നിന്നെ സഹായിക്കാനുള്ളത്. അവൻ്റെ മേലാണ് നീ ഭരമേൽപ്പിക്കേണ്ടത്, അവൻ്റെ മേലാണ് നീ കാവലേൽപ്പിക്കേണ്ടത്. ഈ വിശ്വാസം ഹൃദയത്തിൽ ഉണ്ടായിരുന്നു എങ്കിൽ മുസ്ലിമീങ്ങൾ അവരുടെ വാഹനങ്ങൾ നിങ്ങൾ നോക്കുക, അല്ലേ? വാഹനത്തിൻ്റെ അടിയിലൊരു പച്ച തുണി കെട്ടിയിട്ടുണ്ടായിരിക്കും. എന്തിനാണ് ഈ പച്ച തുണി കെട്ടിയിരിക്കുന്നത്? ആക്സിഡൻ്റ് ആവാതിരിക്കാനാണ്, അപകടത്തിൽപ്പെടാതിരിക്കാനാണ്. ആ പച്ച തുണി അത് ആക്സിഡൻ്റായി അതിൻ്റെ മേലെ അവൻ്റെ ചോര പുരണ്ടാലും ആളുകൾ തിരിച്ചറിയുന്നില്ല. സഹോദര, അതിന് നിന്നെ കാത്തുരക്ഷിക്കാൻ സാധിക്കുകയില്ല എന്ന് ആളുകൾ ഉറുക്ക് കെട്ടുകയാണ്, ഏലസ് കെട്ടുകയാണ്. അവൻ വിചാരിക്കുന്നത് എന്താ? ഇത് കെട്ടുന്നിടത്തോളം കാലം അവനെ യാതൊരു പ്രയാസവും ബാധിക്കുകയില്ല എന്ന്. അള്ളാഹുവിലുള്ള തവക്കുൽ ഹൃദയത്തിൽ നിന്ന് നഷ്ടപ്പെടുമ്പോഴാണ് ഈ ഉമ്മത്തിനെ പ്രയാസങ്ങൾ ബാധിക്കുന്നത്.